ഇന്ത്യൻ പ്രീമിയർ ലീഗ് തുടങ്ങാനിരിക്കെ ആരാധകരെ ആകാംക്ഷയിലാക്കി എം എസ് ധോണി. പുതിയ സീസണിനായും പുതിയ റോളിനായും കാത്തിരിക്കാൻ കഴിയുന്നില്ല എന്ന ധോണിയുടെ പോസ്റ്റാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്.
പുതിയ സീസണിൽ പുതിയ റോളിലാകുമോ എം എസ് ധോണി വരികയെന്ന ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ധോണി പങ്കുവച്ച ഒരു പോസ്റ്റാണ് ചർച്ചയ്ക്ക് ആധാരം. പുതിയ സീസണിനായും പുതിയ റോളിനായും കാത്തിരിക്കാൻ കഴിയുന്നില്ല എന്ന പോസ്റ്റ് ആരാധകർക്ക് ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ചെന്നൈയുടെ നായകസ്ഥാനത്ത് ധോണി ഇനി ഉണ്ടാകില്ലേയെന്നും സീസണ് മുന്നോടിയായി വിരമിക്കൽ പ്രഖ്യാപിക്കുമോയെന്നുമാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്. ചെന്നൈയുടെ പരിശീലക വേഷത്തിൽ ധോണി പ്രത്യക്ഷപ്പെടുമോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നു. നേരത്തെ താരം ഐപിഎല്ലിൽ നിന്ന് വിരമിക്കുമോ എന്ന ചോദ്യം ഏറെ ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും പുതിയ സീസണിൽ ധോണിയെ വീണ്ടും ചെന്നൈയുടെ കുപ്പായത്തിൽ കാണാനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ആരാധകർ. ഈ മാസം 22-നാണ് ഐപിഎൽ 17-ാം സീസണ് തുടക്കമാകുക. ഉദ്ഘാടന മത്സരത്തിൽ ചെന്നൈയും ബാംഗ്ലൂരുമാണ് ഏറ്റുമുട്ടുന്നത്. Sports desk, Kerala Vision News.